ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഹായ്, ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ നമ്മൾ വളരെ നിർബന്ധമായിട്ട് ബാലൻസ് ചെയ്യാൻ പഠിച്ചിരിക്കേണ്ട ഒന്നാണ് നമ്മളുടെ എ ബി സി പെഡലുകളുടെ balancing. A accelerator, B brake, C clutch. എന്നാൽ വാഹനം ഓടിക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ എപ്പോൾ എവിടെയാണ് ക്ലച്ച് യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു സംശയം വരും. എപ്പോൾ എവിടെ ബ്രേക്ക് യൂസ് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. എപ്പോൾ എവിടെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷനും ഡ്രൈവിങ്ങിൽ വരും. ഒപ്പം തന്നെ എപ്പോൾ എവിടെയാണ് ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കേണ്ടത്, എപ്പോൾ എവിടെയാണ് ക്ലച്ചും ബ്രേക്കും കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എ ബി സി പെഡലുകൾ നിങ്ങൾക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു ട്യൂട്ടോറിയലാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ പതിവ് പോലെ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്താൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. വലത്തേക്കാലെടുത്ത് ബ്രേക്കിലേക്ക് ഞാൻ ആദ്യം ഒന്ന് ചവിട്ടി, എന്നിട്ട് എൻ്റെ വലത്തേക്കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെച്ചു. ശേഷം ക്ലച്ച് എടുത്ത് ചവിട്ടി, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഫ്ലോ ഫ്ലോറിലേക്ക് കാലിൻ്റെ എൻഡ് വെച്ചു. ചവിട്ടിയതിന് ശേഷമാണ് വെച്ചത്. എന്നിട്ട് വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ടും ഇതേ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ബ്രേക്കിൽ നിന്ന് എൻ്റെ കാല് മാറുന്ന രീതി നോക്കുക. ഇങ്ങനെ ചെരിഞ്ഞ് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. അല്ലാതെ ഞാൻ ആക്സിലറേറ്റർ എടുത്ത് ചവിട്ടുന്നില്ല, നമുക്കതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. എന്നിട്ട് ആക്സിലറേഷൻ നമ്മൾ മെല്ലെ കൊടുത്തോണ്ടെടുക്കുകയാണ്. അതായത് ആദ്യം നമ്മൾ ഇടത്തേക്കാല് ക്ലച്ച് ഫ്രീ ആക്കി വെച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു. ഇത് കറക്റ്റായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ക്ലച്ചിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടത്. ഓക്കെ, എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ ഇങ്ങനെ ചെരിച്ച് നമ്മളിവിടെ കാല് കൊടുത്തിട്ട് ക്ലച്ചേന്ന് ഇങ്ങനെ പതിയെ അയച്ചപ്പോൾ എൻ്റെ വണ്ടി നീങ്ങി. ഓക്കെ, ഇനി വണ്ടിക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, വണ്ടി എടുത്താൽ ഉടൻ തന്നെ നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാമല്ലോ. ആക്സിലറേഷൻ കൊടുക്കുക, ശേഷം നമുക്ക് ഉടൻ തന്നെ ക്ലച്ച് ഔട്ടുക, സെക്കൻഡ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇടത്തേക്കാൽ ജസ്റ്റ് ക്ലച്ചിൽ ഇങ്ങനെ ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ആക്സിലറേഷൻ ഒന്ന് കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക. അപ്പോഴും ഇടത്തേക്കാൽ എടുത്ത് ചവിട്ടിയാണ് ഞാൻ ക്ലച്ച് ചവിട്ടിയത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഫ്ലോറിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ചു. ഇപ്പോൾ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ ഫ്ലോറിലേക്ക് കാലെടുത്ത് വെച്ചു, കാരണം എന്താണ്, ഇനി എനിക്കിവിടെ ക്ലച്ചിൻ്റെ യൂസ് ഡ്രൈവിങ്ങിൽ ഇപ്പം നിലവിലില്ലാത്തത് കൊണ്ട് നമുക്ക് റെസ്റ്റിന് കാലെടുത്ത് ഫ്ലോറിലേക്ക് വെക്കുക. അപ്പോൾ ഇങ്ങനെയായിരിക്കണം നിങ്ങൾ ക്ലച്ച് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് ചെരിച്ച് നമ്മൾ ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ നമ്മുടെ വാഹനം നമുക്ക് സെക്കൻഡ് ഗിയറിൽ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയറിൽ നമുക്കിതുപോലെ വരാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ നോക്കുക, വണ്ടിക്ക് ഞാൻ വീണ്ടും ഒരു ഇത്തിരി ചലനം കൊടുക്കുകയാണ്. ചലനം കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ഇവിടെ കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് എടുത്ത് ചവിട്ടി തേർഡിലേക്ക് ഇട്ടു. ഇനി നിങ്ങൾ നോക്കി, ഇവിടെ നിന്ന് എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്.
ബ്രേക്ക് എടുത്തൊന്ന് ചവിട്ടി ക്ലച്ചും പൂർണ്ണമായിട്ട് ചവിട്ടി. കാരണം എനിക്കിവിടെ വാഹനം പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് ഞാനത് ചെയ്തത്. അതായത് ബ്രേക്ക് എടുത്ത് ചവിട്ടി ശേഷം ക്ലച്ചും കൂടെ ചവിട്ടി ഞാൻ വണ്ടി നിർത്തി. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് പെട്ടെന്ന് നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു, വണ്ടിക്ക് ചലനം നൽകുന്നു. ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. സെക്കൻഡ് ഗിയറിലേക്ക് ഞാനിവിടെ ഷിഫ്റ്റ് ചെയ്യുന്നു. വീണ്ടും എൻ്റെ കാല് എടുത്ത് ബ്രേക്ക് ഔട്ടാണ്. കാരണം ഇവിടെ നമുക്ക് കുറച്ച് ഗട്ടറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എടുത്ത് കാലൊന്ന് ബ്രേക്കിലേക്ക് വെച്ചു. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ നമ്മളിവിടെ ഇതേ കൊടുക്കുന്നു, കണ്ടോ. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് കിട്ടുന്നു, കണ്ടോ. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് എന്ന കാലെടുത്ത് വെച്ചു. അപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വാഹനത്തെ സ്ലോ ചെയ്യേണ്ട അല്ലെങ്കിൽ നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വന്നു കഴിഞ്ഞാൽ എടുത്ത് ചവിട്ടുക. ഇനി അല്ലാത്ത സാഹചര്യങ്ങളിൽ ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ഗട്ടറുണ്ട്. ഗട്ടർ ഞാൻ ഇറങ്ങുന്ന സമയത്തും എൻ്റെ വലത്തെ കാല് ഞാനിവിടെ ഫ്രീ ആക്കി ജസ്റ്റ് ഒന്ന് വെച്ചേക്കാണ്. കാരണം ഇവിടെ നമുക്കിനി സ്മൂത്തായിട്ട് പതിയെ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലത്തെ കാല് എൻഡിൽ വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ബ്രേക്കിലേക്ക് മേളിലേക്ക് എടുത്ത് പൊക്കി ചവിട്ടി വെക്കുന്നതിലും തെറ്റില്ല. അപ്പം ഇങ്ങനെയായിരിക്കണം നിങ്ങൾ ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരു സംശയമുണ്ട്, എപ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾ ക്ലച്ചും ബ്രേക്കും ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യേണ്ടത്? നമ്മുടെ വാഹനത്തെ എവിടെയൊക്കെ സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നോ അവിടെയെല്ലാം നമുക്ക് ബ്രേക്കും ക്ലച്ചും വരണം. ഇപ്പോൾ ഇവിടെ കുറച്ച് ചെളിയും വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിലേക്കും വരുന്നു, ഫുൾ ക്ലച്ചും ചവിട്ടുന്നു. അതായത് നിങ്ങൾ നോക്കിയാൽ ഫുൾ ക്ലച്ചിൽ വന്ന് ബ്രേക്കിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുകയാണ്. അപ്പോൾ എവിടെയൊക്കെ നിങ്ങളുടെ വാഹനം സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുന്നു അവിടെയെല്ലാം നമുക്ക് ഒരുമിച്ച് യൂസ് ചെയ്യേണ്ട ഒന്നാണ് ക്ലച്ചും ബ്രേക്കും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടോ, ഇവിടെ നമ്മൾ ബ്രേക്കിലേക്ക് വന്നിട്ടാണോ ക്ലച്ചിലേക്ക് വരേണ്ടത്? തീർച്ചയായിട്ടും നമ്മൾ ആദ്യം ബ്രേക്കിലേക്ക് ഇങ്ങനെ വരണം. ഇപ്പോൾ ഇവിടെ ചെറിയൊരു കുഴിയുണ്ട്, എന്നിട്ട് ക്ലച്ച് ചവിട്ടി ഞാനിവിടെ ഇറങ്ങി ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് നമ്മൾ വാഹനത്തെ വീണ്ടും എടുത്തു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് കൊടുക്കുന്നു. ഇനി ഒരു ജംഗ്ഷനിലേക്ക് എൻ്റെ വാഹനം വരികയാണ്. അപ്പോൾ ആദ്യം ബ്രേക്കിലാണോ ക്ലച്ചിലാണോ വരേണ്ടത്? കൃത്യമായിട്ട് ആദ്യം ബ്രേക്കിലേക്ക് വരിക, എന്നിട്ട് ക്ലച്ചിലേക്ക് വരിക. നമുക്ക് വാഹനം നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ക്ലച്ച് ചവിട്ടി വാഹനം ബ്രേക്കിനോടൊപ്പം നിർത്തിയാൽ മതി. മനസ്സിലായല്ലോ? അപ്പോൾ എപ്പോഴൊക്കെ വാഹനം നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മളുടെ വാഹനം സ്ലോ ആകേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ ഒരുമിച്ച് നമ്മൾ ക്ലച്ചും ബ്രേക്കും ഡ്രൈവിങ്ങിൽ ചവിട്ടാനായിട്ട് ശ്രമ ശ്രമിക്കണം. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ളൊരു സംശയമാണ്, ക്ലച്ചും ആക്സിലറേഷനും ഡ്രൈവിങ്ങിൽ എപ്പോൾ എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്? ക്ലച്ചും ആക്സിലറേഷനും ഡ്രൈവിങ്ങിൽ സാധാരണ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് കയറ്റത്ത് വാഹനം എടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇവിടെ കയറ്റത്ത് വാഹനം കൊണ്ടുപോയി നിർത്തി ഇവിടെ എടുക്കുന്ന സമയത്ത് നമുക്ക് ക്ലച്ചും ആക്സിലറേഷൻ യൂസ് ചെയ്യണം. ഇതേ ഫസ്റ്റ് ഗിയർ വരുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റിൽ വന്ന് നിൽക്കുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇടത്തേക്കാൽ ഫ്രീ ആക്കിയിട്ടാണ് ഞാൻ ക്ലച്ച് റിലീസ് ചെയ്യുന്നത്, കണ്ടോ. അപ്പോൾ നമുക്ക് വാഹനം ഇതുപോലെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ. ഇനി നമുക്ക് ക്ലച്ചും ആക്സിലറേഷൻ യൂസ് ചെയ്യേണ്ട മറ്റൊരു സാഹചര്യമുണ്ട്. എവിടെയാണ്? നമ്മൾ ട്രാഫിക്കിൽ പതുക്കെ പതുക്കെ ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ ഇടത്തേക്കാല് ക്ലച്ചിലും വലത്തേക്കാല് നമുക്ക് ആക്സിലറേഷനും വേണം. ഒപ്പം തന്നെ ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ക്ലച്ചിലും ബ്രേക്കിലും വരേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അപ്പോൾ ട്രാഫിക്കിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചും ആക്സിലറേഷനും വേണം, ക്ലച്ചും ബ്രേക്കും നമുക്ക് ഡ്രൈവിങ്ങിൽ മാറി മാറി ഉപയോഗിക്കേണ്ടതായിട്ട് കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ വരും. കാരണം സ്പീഡ് കൂടുന്ന സമയത്ത് ക്ലച്ചിനോടൊപ്പം നമ്മൾ ജസ്റ്റ് ബ്രേക്കിലേക്ക് വരും. ചിലപ്പോൾ നമുക്ക് വാഹനം തീർത്തും സ്ലോ ആയി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തണം. വീണ്ടും വണ്ടിയെ നീക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്ത് നമ്മൾ വാഹനത്തെ എടുക്കണമല്ലോ. അപ്പം ഒരു ട്രാഫിക്കിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും മാറി മാറി യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നമുക്ക് ക്ലച്ചും ആക്സിലറേഷനും ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യേണ്ട മറ്റൊരു സാഹചര്യം കൂടെ പറയാം. അത് നമ്മൾ കയറ്റത്തോട് കൂടിയ ട്രാഫിക് അല്ലെങ്കിൽ കയറ്റത്ത് നമ്മുടെ വാഹനം ഏറ്റവും സ്ലോ മൂവിങ്ങിൽ ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും നമുക്ക് ക്ലച്ചും ആക്സിലറേഷൻ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് നമുക്ക് ചിലപ്പോൾ നിരപ്പായിട്ടുള്ള റോഡിലും ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ എൻ്റെ വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി, ഇതേ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. നിങ്ങൾ നോക്കിക്കേ, ആക്സിലറേഷൻ കൊടുത്ത് എടുത്തു. ഈ സമയത്ത് ഇടത്തെ കാലിൽ നിങ്ങൾ നോക്കി ക്ലച്ച് നിൽക്കുകയാണ്. ചിലപ്പം എനിക്ക് മുന്നിലൊരു വാഹനം സ്ലോ ആയി കഴിഞ്ഞാൽ ഒന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് വാഹനത്തെ കുറച്ച് ക്ലച്ച് ഒന്ന് താങ്ങി ഒന്ന് സ്ലോ ചെയ്യണം, ഒന്ന് ബ്രേക്കിലേക്ക് വരണം. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ഈ ക്ലച്ചും ആക്സിലറേഷൻ നമുക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലും യൂസ് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ പോലും നമുക്കിത് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. കാരണം നിരപ്പായിട്ടുള്ള റോഡിൽ നമ്മുടെ വാഹനത്തെ പതുക്കെ നമുക്ക് മൂവ് ആക്കേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിലുണ്ടെങ്കിൽ നമുക്ക് അവിടെയും ക്ലച്ചും ആക്സിലറേഷനും ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി നിങ്ങൾക്ക് ആക്സിലറേഷൻ പെഡലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആക്സിലറേഷൻ നിങ്ങൾ പല ആൾക്കാരും ഈ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന ഇത് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ മുൻഗണന അതിന് കൊടുക്കാറില്ല. കാരണം ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി നീങ്ങും എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്നാൽ ആക്സിലറേഷൻ നിങ്ങൾ പഠിക്കുമ്പോൾ ബേസിക്കായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ ആക്സിലറേഷനെയും ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആക്സിലറേഷന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു സീക്രട്ട് പറഞ്ഞുതരാം. നമ്മുടെ വാഹനത്തിന് ആക്സിലറേഷൻ കൊടുത്ത് സ്പീഡ് കൂടുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിനെ സ്പീഡ് കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ അയക്കുക എന്നുള്ളതാണ്. അയക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ അതൊരു ബ്രേക്കാണ്. മനസ്സിലായോ? ചില പഠിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും, ആക്സിലറേഷൻ അങ്ങനെ ചവിട്ടി പിടിച്ചിരിക്കും. എന്നിട്ട് തീർത്തും വാഹനം നമുക്ക് സ്ലോ ചെയ്യണം, നിർത്തണമെന്ന് തോന്നുമ്പോഴായിരിക്കും ബ്രേക്കിലേക്ക് വരുന്നത്. അപ്പം നിങ്ങൾ എപ്പോൾ വാഹനം ഓടിച്ചു പോകുന്ന ഒരു സന്ദർഭത്തിലും നിങ്ങളുടെ വാഹനത്തിന് വേഗത കൂടി, ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിങ്ങനെ തേർഡിൽ നിന്ന് ഫോർത്തിട്ട് ദേ ഇങ്ങനെ വരുവാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, കണ്ടോ? അതായത് വാഹനത്തിൻ്റെ സ്ലോ വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് അഡ്വാൻസ് ഞാൻ അറിയാതെ തന്നെ കാലെടുത്ത് ബ്രേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ചിലരെന്ത് ചെയ്യും, ആക്സിലറേഷൻ പെഡലെ തന്നെ ഇങ്ങനെ കാല് വെച്ച് ഇറക്കം ഇറങ്ങി വരും. ചെയ്യരുത്. നമ്മളെന്ത് ചെയ്യണം, ആക്സിലറേഷൻ കുറയ്ക്കുക അല്ലെങ്കിൽ കാല് മാറ്റുക എന്നുള്ള കടമ്പ നമ്മൾ ആദ്യം ഡ്രൈവിങ്ങിൽ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, മെല്ലെ ബ്രേക്കിലേക്കും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വാഹനത്തെ നമുക്ക് വളരെ സുഖകരമായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ നിങ്ങൾ ആക്സിലറേഷനെ യൂസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റും കൂടെ പറയാം. അതായത് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ ഓരോ ഗിയറിലും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കേണ്ട ഒരു രീതിയുണ്ട്. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ കൊടുക്കുന്ന സെയിം രീതിയല്ല സെക്കൻഡിലും തേർഡിലും ഫോർത്തിലും ആക്സിലറേഷൻ കൊടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മളൊരു വാഹനം ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുമ്പോഴത്തേന് വാഹനം വളരെ പിടിച്ചും ഒരു പരിധിക്കപ്പുറം സ്പീഡിലും വാഹനം പോകത്തില്ല. എന്നാൽ സെക്കൻഡിലേക്ക് വരുന്ന സമയത്ത് കുറേ കൂടെ സ്മൂത്ത് ആവും, തേർഡിലേക്ക് വരുമ്പോൾ കുറേ കൂടെ സ്മൂത്ത് ആവും, ഫോർത്ത് വരുമ്പോൾ കുറേ കൂടെ സ്മൂത്ത് ആവും. അപ്പം നമ്മൾ ഇപ്പം ഞാൻ പോകുന്നത് തേർഡ് ഗിയറിലാണ്. ഞാൻ അങ്ങ് ചവിട്ടി പിടിച്ചല്ല പോകുന്നത്. എൻ്റെ വണ്ടിക്കൊരു മുപ്പത് കിലോമീറ്റർ വേഗതയുള്ളൂ. നമ്മുടെ വാഹനത്തിന് ഓരോ ഗിയറിൽ പോകുമ്പോൾ എത്രത്തോളം സ്പീഡ് വേണം. നമുക്ക് സ്പീഡ് കുറഞ്ഞാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ നിങ്ങൾ നോക്കി, തേർഡ് ഗിയറിൽ പോകണം, എൻ്റെ കാല് ബ്രേക്കേ വെച്ചേക്കാണ്, ചെറിയൊരു ഇറക്കം കൂടി റോഡാണ്. ജസ്റ്റ് ബ്രേക്കേ വെച്ചപ്പോൾ തന്നെ എൻ്റെ വാഹനം സ്ലോ ചെയ്ത് പതിയെ റൺ ചെയ്താണ് പോകുന്നത്. അപ്പം നമുക്കിവിടെ വീണ്ടും ആക്സിലറേഷൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, കൊടുക്കുക ഓരോ ഗിയറിലും. ഇങ്ങനെ നിങ്ങൾ ആക്സിലറേഷനെ ഡ്രൈവിങ്ങിൽ കൺട്രോൾ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഒന്ന് പഠിച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം തീർച്ചയായിട്ടും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.